ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ. എനിക്കിഷ്ടപ്പെട്ടു.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
ചിമ്മി പോണ്ട, എനിക്ക് അയ്യോ ജിമ്മി പോണം.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
ആട്ടോണ്ട് ആട്ടോണ്ട്.
ഈശോയെ ഒന്ന് അടച്ചു വെക്കട്ടെ. ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
രാമൻകുട്ടി, എനിക്കൊരു സംശയം. ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാടാ തേങ്ങാക്കൊലകൾ ആടണ?
ഒന്നല്ല, തേങ്ങ കുലയിലാടും. അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും. എനിക്ക് അനുഭവമുണ്ട്.
അപ്പൊ ഇറങ്ങട്ടെ മക്കളെ.
ആ വിട്ടോ.
എന്താ ഞാനങ്ങ് ഇറങ്ങുവാ. ഒരു ലയന ചർച്ചയുണ്ട് ആലുവയിൽ വെച്ച്.
ആരുമായിട്ടാണാവോ?
ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊറേ ഉണ്ടല്ലോ.